ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ ദേവൂട്ടിയുടെ ചോറൂണ് ചടങ്ങാണേ. അങ്ങനെ ഞങ്ങൾ രാവിലെ പോകാൻ വേണ്ടി ഒരുങ്ങി നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. നല്ല മഴയായിരുന്നു. ആ മഴയത്ത് കുളിപ്പിച്ചതിൻ്റെ ചെറിയൊരു പരിഭവം ദേവൂട്ടിയുടെ മുഖത്തുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ദേവൂട്ടി ചിരിക്കാതെ ഇങ്ങനെ സൈലൻ്റായി ഇരിക്കുന്നത്. ഞങ്ങളവിടെ അടുത്തുള്ളൊരു ചാമുണ്ഡി ക്ഷേത്രത്തിലാണ് ചോറ് കൊടുത്തത്. അച്ഛനും മോളും കൂടെ അമ്പലത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ അമ്പലത്തിലെത്തി പോറ്റി ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ അവിടെ. മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ. ആ മഴയത്ത് തണുത്ത് വിറച്ചിരിക്കുക ദേവൂട്ടി. കയ്യിലും നെറ്റിയിലും കാലിലൊക്കെ പോറ്റി ചന്ദനം തൊടുന്നതും ഇതും പോറ്റി പൂജ ചെയ്യുന്നതൊക്കെ സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടിരിക്കുക ദേവൂട്ടി. ഇത് ദേവികുട്ടിയുടെ ചോറൂണിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ആദ്യത്തെ ദിവസം ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലാണ് കൊടുത്തത്. നിങ്ങൾക്കറിയാമോ, തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. എല്ലാവർക്കും അറിയാമെന്നറിയില്ല. ഇത് മാത്രമല്ല, ദേവൂട്ടിക്ക് ഇനി മൂന്ന് സ്ഥലത്തും കൂടി ചോറുണ്ണാനുണ്ട്. കുറച്ച് നേർച്ചകളുണ്ടായിരുന്നു അവൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ് കേട്ടോ, ദേവർഷും ദേവികയും. ദേവികയെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ ദേവൂട്ടിന്ന്. മോൻ ജനിച്ച് പത്ത് വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയതാണ് ദേവൂട്ടിയെ. അതുകൊണ്ട് അവൾക്ക് ഇത്തിരി ചെല്ലവും ഇത്തിരി കുറുമ്പും ഒക്കെ കൂടുതലാണ്. ഈ ഫോട്ടോ എടുക്കുന്ന അവളുടെ ചേട്ടനാണ് കേട്ടോ. അവൾ ആ ചേട്ടൻ ഫോട്ടോ എടുക്കുന്നതിൽ ശ്രദ്ധിച്ച് നിൽക്കുക. പോറ്റി പറയുന്നതൊന്നും അവൾ ശ്രദ്ധിക്കുന്നതേയില്ല. ഇന്നലെ ആറ്റുകാൽ ചോറ് കൊടുത്തപ്പോൾ വേറൊരു രീതിയിലായിരുന്നു ഈ ചോറ് കൊടുപ്പ്. ചോറും ഇഞ്ചി, പച്ചടി, പായസം, പഴം ഇതെല്ലാം കൂടെ കൂട്ടിയായിരുന്നു ആറ്റുകാൽ ദേവൂട്ടിക്ക് ചോറ് കൊടുത്തത്. പക്ഷേ ഇവിടുത്തെ അമ്പലത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ അമ്പലത്തിൽ ഉപ്പ്, പുളി, മുളക്, ചോറ്, പായസം ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ അമ്പലത്തിൽ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്നറിയോ? ഇതുപോലെയൊക്കെ തന്നെയാണോ ചോറ് കൊടുക്കുന്നത്? ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളുടെയും തുടക്കം ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നിന്നാകണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ആറ്റുകാലമ്മയുടെ ഒരു വലിയ ഭക്തയാണ്. അതായത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും കാരണം ദേവിയാണ്. കാരണം എൻ്റെ വിവാഹം, ഞങ്ങൾ ലവ് മാരേജാണ് കേട്ടോ. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ആ ദേവിയുടെ നടയിൽ വെച്ച് എനിക്കെൻ്റെ ചേട്ടനെ കിട്ടിയത്. അതുപോലെ തന്നെയാണ് എൻ്റെ മോന്. മോന് ഡെലിവറിക്ക് ഈ മുമ്പ് പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് തന്നെ ഇച്ചിരി കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ മോനെ ഞങ്ങൾക്ക് തരണേ ദേവി എന്ന് പ്രാർത്ഥിച്ച് ആ മോനെ ഞങ്ങൾക്ക് തന്നു. അവനിൽ തന്നെ ജീവിതത്തിലുണ്ടായ ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം എല്ലാം ദേവി ഒരു ഇത് എന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഞങ്ങൾക്കത് പരിഹരിച്ചു തന്നു. ഇവിടെ ഞങ്ങളുടെ എല്ലാം, അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടായിട്ടുണ്ടോ അതെല്ലാം ദേവിയുടെ നടയിൽ നിന്നാണ് ഞങ്ങളുടെ തുടക്കം.
കൊടുത്തു കഴിഞ്ഞാൽ അച്ചിലാവും.
അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളുടെയും തുടക്കം ദേവിയുടെ നടയിൽ നിന്ന് തന്നെ ആകട്ടെ എന്ന്.
അത് കഴിയുമ്പോൾ പിന്നെ എത്തി കഴിഞ്ഞ് കൊടുക്കാൻ പാടില്ല. അങ്ങനെ
അതുപോലെ തന്നെ അവളുടെ ആ ആറ് മാസത്തിലെ ആദ്യത്തെ ചടങ്ങായ ചോറൂണ് ദേവിയുടെ നടയിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയത്.
അവിടെ കൊച്ചിനെ കൊണ്ട് കിട്ടില്ല മക്കളെ. കൊടുത്താ ആ.
ആറ്റുകാലമ്മയുടെ ഒരു വലിയ
അതെല്ലാം പ്രസാദം പാക്കി കൊടുക്കണം.
ഓ
ഭക്തയാണ് കേട്ടോ ഞാൻ. പോറ്റി എന്നോട് പറഞ്ഞു ഉപ്പും മുളകും പുളിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അവളുടെ വായിൽ ശകലം തേച്ച് കൊടുക്കാൻ പറഞ്ഞു.
വിജയ.
ഞാനത് അവളുടെ വായിൽ ടച്ച് ചെയ്തപ്പോൾ തന്നെ അവളുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കാണണമായിരുന്നു. ഈ പുളി നമ്മുടെയൊക്കെ നാവിൽ തട്ടുമ്പോൾ നമ്മൾ വരുന്നില്ലേ, അതുപോലത്തെ ഒരു എക്സ്പ്രഷനായിരുന്നു അവളുടെ മുഖത്ത്. എന്നാലും കരഞ്ഞൊന്നുമില്ല കേട്ടോ, അവൾ കഴിച്ചു, ചെറുതായിട്ട് നുണഞ്ഞ് നുണഞ്ഞ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം സന്തോഷമായി. ഇനി നാളെയും ഉണ്ട് കേട്ടോ ചോറ് കൊടുപ്പ്. അത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നാളത്തെ ചോറൂണ്. ദീപാവലിയും ചോറൂണും എല്ലാം കൂടി നാളെ ആകെ ഒരു മേളമാണ്. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്. വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും വലിയ പിടിയൊന്നുമില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ.